ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടിക്കടുത്തൊരു സ്ഥലമാണ്. വളരെ മനോഹരമായ പ്രകൃതിയോട് വളരെ ഒത്തിണങ്ങി നിൽക്കുന്ന ഒരു അടിപൊളി സ്ഥലവും വീടുമാണ് നമ്മളിന്ന് കാണുവാൻ പോകുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ our own Kottayam YouTube ചാനലിൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആ പ്രോപ്പർട്ടിയുടെ തൊട്ട് മുന്നിലായിട്ടുള്ള ആ റോഡ് ഫ്രണ്ടേജ് ധാരാളമുള്ള പ്രോപ്പർട്ടിക്ക് അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. 62.5 സെൻറ്റ് സ്ഥലം, 4 BHK, 4 ബെഡ്റൂമുകളുള്ള ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, വെളിയിലൊരു ബാത്റൂം, എല്ലാം കൂടി 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു വീടാണ്. വീട് പഴയ മോഡൽ വീടാണെങ്കിലും വളരെ നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഇതാ കണ്ടല്ലോ, ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു റോഡാണ്. പ്രോപ്പർട്ടി വിൽക്കുവാനും വാങ്ങുവാനും ഒക്കെ ഉള്ളവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യണം. നമ്മുടെ പുതിയ ഒരു സംരംഭം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു മാസത്തെ നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം നമ്മൾ വയനാടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം ആൾക്കാർ നമുക്ക് ഈ ഒരു വീഡിയോ കാണുകയും അതിൻ്റെ മാക്സിമം നമുക്ക് ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുമായിട്ട് our own Kottayam യൂട്യൂബുമായിട്ട് ചേർന്ന് വയനാടിനെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്ക് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവിടെ അതിന് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആ ഒരു വീഡിയോ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകാം, വീട്ടിലൊക്കെ ധാരാളം ചെടികൾ വഴി സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ചെടി അവസാനിക്കുന്നിടത്തു നിന്ന് നമുക്ക് വീടിൻ്റെ അങ്ങോട്ട് കയറാനുള്ള ടാറിങ് ചെയ്ത വഴിയാണ്. ദാ ഇത്രയും റോഡ് നമുക്ക് ഫ്രണ്ടേജായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ആ റോഡിൽ കൂടെ കയറിയിട്ട് നമുക്ക് തിരിച്ചിറങ്ങി വരുമ്പോൾ ആ സ്റ്റെപ്പ് ഇറങ്ങി വരാം. നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികൾ, ഇലച്ചെടികളൊക്കെ വെച്ച് വളരെ മനോഹരമായി തന്നെ റോഡിൻ്റെ അവിടെ തൊട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ അതിര്. ആ ചെടി വെച്ചിരിക്കുന്ന ആ ഒരു പോർഷനാണ് നമ്മുടെ അതിര് തുടങ്ങുന്നത്. ഇവിടുന്ന് നേരെ കാണുന്നത് മുകളിലോട്ട് പോയിട്ട് ഉള്ള ആ ഒരു 62.5 സെൻറ്റ് സ്ഥലമാണ്. ഇതാ ടാറിങ് ചെയ്ത് രണ്ട് സൈഡിലും നല്ല പച്ചപ്പോട് കൂടിയ ആ ചെടികളൊക്കെ വെച്ച് അതിരുകളൊക്കെ തിരിച്ച് സ്ഥലത്തിൻ്റെ ഈ 62.5 സെൻറ്റ് സ്ഥലവും എല്ലാ അതിര് തിരിച്ച് വേർതിരിച്ചിട്ടിരിക്കുന്നതാണ്.
അത് ഇപ്പം നിങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾ ആ റോഡുമായിട്ട് കയറി വരുന്ന ആ വഴിയാണ്. നമുക്ക് നേരെ ആദ്യം കാണുന്നത് സ്റ്റെപ്പാണ്. നമുക്ക് റോഡുമായിട്ട് നിൽക്കുന്നത് ആക്സസ് ലഭിക്കുന്നത് സ്റ്റെപ്പാണ്. ഞാൻ പറഞ്ഞ പാമ്പാടി ടൗണാണ് നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പ്രധാന ടൗണ്. 2 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 13 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കോട്ടയം ടൗണിലോട്ടുള്ള ദൂരം. റെയിൽവേ സ്റ്റേഷന്, ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും കോട്ടയവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ധാരാളം മുറ്റം ലഭിക്കുന്ന ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഞാൻ പറഞ്ഞ ഓടാണ് നമുക്ക് മേൽക്കൂരയായിട്ട് ചെയ്തിരിക്കുന്നതെങ്കിലും ഫ്രണ്ട് ആ ഒരു സ്ഥലം നമുക്ക് വാർക്കയാണ്. ആ ഗ്ലാസ് ഇട്ടേക്കുന്ന ആ ഒരു സിറ്റ് ഔട്ടും കാര്യങ്ങളും എല്ലാം തന്നെ വീട് ഉൾവശം എല്ലാം തന്നെ ടൈലെല്ലാം ചെയ്തിട്ട് വളരെ മനോഹരമായി തന്നെ കാത്തു സൂക്ഷിക്കുന്നു. ധാരാളം തെങ്ങുകളും അതുപോലെ തന്നെ റംബൂട്ടാന്, പ്ലാവ്, റബ്ബറ്, വാഴ തുടങ്ങിയവയൊക്കെ കൃഷിയായിട്ട് മറ്റുമുണ്ട്. കുരുമുളകുണ്ട്, അതുപോലെ തന്നെ ജാതിയുണ്ട്. എല്ലാം തന്നെ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ ഭംഗിയോടെ തന്നെ അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മുറ്റത്ത് നല്ല ചരലും അതുപോലെ തന്നെ പുറവശത്തൊക്കെ മെറ്റിലൊക്കെ വിരിച്ച് മുറ്റവും പരിസരവും എല്ലാം വളരെ ഭംഗിയോടെ തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് ആ വീടിൻ്റെ പുറവശ ഭാഗം ഒന്ന് കാണാം. കന്നുകാലിക്കൂടും അതുപോലെ തന്നെ ഔട്ട് സൈഡ് ബാത്റൂം എല്ലാം തന്നെ വീടിനെ ചേർന്ന് തന്നെ നൽകിയിട്ടുണ്ട്. കിണറുണ്ട്. ധാരാളം വെള്ളം ലഭിക്കുന്ന, ഒരിക്കലും വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ തന്നെയാണ്. നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ആ നെറ്റൊക്കെ മാറ്റി നമുക്ക് ആ കിണർ കാണാം. ആ കാണുന്ന ധാരാളം വെള്ളമുള്ള ഒരു കിണർ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. എൻ്റെ ഉടമ പറഞ്ഞിരിക്കുന്നത് വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇന്ന് വരെ ഉണ്ടായിട്ടില്ലെന്നാണ്. അതും നല്ല രീതിയിൽ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് കന്നുകാലിക്കൂട് കാര്യങ്ങളൊക്കെ എല്ലാം നെറ്റിട്ട് തന്നെ വളരെ മറിച്ച് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പുറവശമൊക്കെ നന്നായി തന്നെ ആ ഒരു കരിങ്കല്ല് കെട്ടി അത് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തിയുടെ അവിടുന്ന് അങ്ങോട്ടൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ദാ ഈ കാണുന്ന ഒരു പോർഷൻ മൊത്തം നെറ്റിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു കന്നുകാലിക്കൂടിൻ്റെ ഒരു പോർഷനാണ്. നമുക്കിവിടെ നിന്ന് കയറി നോക്കുന്ന ആ മുകളിൽ കാണുന്ന ആ ടാങ്ക് വെച്ചിരിക്കുന്നതിൻ്റെ മുകളിലൊരു കയ്യാലയുണ്ട്. ആ ഒരു അതിര് വരെയാണ് നമ്മുടെ വീടിൻ്റെ ആ കോമ്പൗണ്ട് നിൽക്കുന്നത്, ആ പ്രോപ്പർട്ടിയുടെ കോമ്പൗണ്ട് നിൽക്കുന്നത്. അങ്ങോട്ട് കാണുന്ന ആ ഒരു സ്ഥലം മൊത്തം നമ്മുടെ ആ ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് തന്നെ നിൽക്കുന്നു. വീടിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ചിമ്മിനിയും കാര്യങ്ങളും വീടിൻ്റെ മേൽക്കൂരയെല്ലാം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ കന്നുകാലിക്കൂടിൻ്റെയും ആ ഒരു ഔട്ട് ഹൗസിൻ്റെയും ബാത്റൂമിൻ്റെയും എല്ലാം ഒരു നോട്ടം നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും നമ്മുടെ വീടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോകാം.
എല്ലാം തന്നെ നല്ല മിറ്റിലൊക്കെ വിരിച്ച് നല്ല ഭംഗിയോട് തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത് അവിടെയൊക്കെ ഷീറ്റാണ്. അവിടെയെല്ലാം സീലിംഗ് ചെയ്ത് വളരെ മനോഹരമായി തന്നെ ആ ഒരു പ്രദേശമൊക്കെ അവർ നന്നായി തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് അടുക്കള വശം. അവിടെ അരകല്ലും കാര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്. മുറ്റം നല്ല വിശാലമായ ഒരു മുറ്റം തന്നെയാണ്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തന്നെ നല്ല കാറ്റും വെളിച്ചവും എല്ലാം ലഭിക്കുന്ന ഒരു ഏരിയയാണ്. നമുക്കിവിടെ നിന്ന് ആ ഒരു സ്റ്റെപ്പിൻ്റെ ഭംഗിയും കൂടെ നമുക്കൊന്ന് കാണേണ്ടത് തന്നെയാണ്. നമുക്ക് താഴെ വരെയുള്ള ആ റോഡും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഫ്രണ്ടേജിലൂടെയുള്ള ആ ഒരു ആക്സസ് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം. ഗ്ലാസ്സൊക്കെ ഇട്ട് വളരെ മനോഹരമായി തന്നെ കാത്തു സൂക്ഷിച്ചത്. കാർ പോർച്ച് വരുന്നത് വീടിനോട് ചേർന്ന് തന്നെ ഷീറ്റിട്ട് നൽകിയേക്കുന്ന ഒരു കാർ പോർച്ച് ഏരിയ ഉണ്ട്. നമുക്ക് വീടിൻ്റെ സൈഡിലായിട്ടും ധാരാളം സ്ഥലം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ ബാക്കി പുറവശങ്ങളൊക്കെ നന്നായി തന്നെ അതിരുകളെല്ലാം തിരിച്ച് ദാ ഈ സൈഡൊക്കെ കപ്പയൊക്കെയാണ് നട്ടിരിക്കുന്നത്. വാഴയും കപ്പയെല്ലാം നട്ടിട്ടുണ്ട്. ഈ ബാക്ക് വശം എന്ന് പറയുന്നത് ഇവിടെയെല്ലാം കരിങ്കല്ല് കെട്ടി നന്നായി തന്നെ മുറ്റം വേർതിരിച്ചിട്ടേക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. ധാരാളം തെങ്ങും തൈകളും വീടിനോട് ചേർന്ന് തന്നെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് വശത്തെ ഒരു പോർഷനാണ്. ഇവിടെയും ധാരാളം ഇടം നമുക്ക് ബാക്ക് വശത്തിന് ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ തട്ടും നമ്മുടെ തന്നെ സ്ഥലമാണ്. അവിടെ തെങ്ങും റബ്ബറും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. നല്ല ചെടികളൊക്കെ വളർന്നു നിൽക്കുന്ന ഒരു മുറ്റം തന്നെ കാണുവാൻ സാധിച്ചു. ഇത് ഹൈ റേഞ്ചിൽ നിന്ന് കൊണ്ടുവന്ന ഒരു റോസാ ചെടിയാണെന്നാണ് പറഞ്ഞത്. നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു റോസാ ചെടി നമുക്ക് കാണുവാൻ കഴിയും. ഓക്കെ, നമുക്ക് വീടിൻ്റെ ആ ഒരു ഞാൻ എല്ലാ റൂമുകളൊന്നും കാണിക്കുന്നില്ലെങ്കിലും അത്യാവശ്യം സിറ്റ് ഔട്ടും നമ്മുടെ ആ കയറി വരുന്ന ആ ഒരു ഏരിയയും നമുക്ക് ഒന്ന് കാണാം. എല്ലാം തന്നെ നന്നായി തന്നെ ഇതാണ് ലിവിങ് ഏരിയ. നന്നായി തന്നെ രണ്ട് ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഗ്ലാസ്സിട്ട ആ ഒരു ഏരിയ നമുക്ക് നന്നായി തന്നെ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വാർക്കയാണ്. നന്നായി തന്നെ അവിടെ ആ ഒരു ഏരിയ. ഇത് മെയിൻ ഡോറാണ്. ഡോറ് കയറി വരുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ തന്നെ നല്ല പഴമയുടെ ഒരു എടുത്ത് കാണിക്കുന്ന തട്ട്, പണ്ടത്തെ തട്ടുമ്പുറം എന്നൊക്കെ പറയുന്ന പോലെ നല്ല ഉടൻ തടിയോടുകൂടി ചേർന്ന് നിൽക്കുന്ന, ഇതിനോട് ലെഫ്റ്റ് ചേർന്ന് തന്നെ ഒരു റൂം, റൈറ്റിലും ഒരു റൂമുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ കം കിച്ചണാണ്. കിച്ചൺ തന്നെ രണ്ട് കിച്ചൺ നൽകിയിട്ടുണ്ട്. ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് തീ കത്തിക്കുന്ന ആ ചിമ്മിനിയുള്ള പഴമയുടെ ആ ഒരു എടുത്ത് കാണിക്കുന്ന ഒരു ചിമ്മിനിയും ആ ഒരു അടുക്കളയും അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ നമുക്ക് സിറ്റ് ഔട്ട് ചെയ്യുന്ന കാണാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പങ്ങട ഏരിയയെപ്പറ്റി പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയെപ്പറ്റി പറയുവാണെങ്കിൽ, സ്കൂള്, കോളേജ്, പള്ളികൾ, ഓർത്തഡോക്സ് പള്ളി, യാക്കോബ് പള്ളി, അങ്ങനെ ഒട്ടനവധി ആരാധനാലയങ്ങൾ, അമ്പലങ്ങൾ എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയാണ്. പാമ്പാടി ടൗണിനെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ആശുപത്രികൾ, താലൂക്ക് ആശുപത്രി, police station, registration office, government സ്ഥാപനങ്ങൾ എല്ലാം തന്നെ, ബാങ്കുകളെല്ലാം തന്നെ പാമ്പാടി ടൗണുമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി പറയുന്നു, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് മേടിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീട് വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. അപ്പോൾ ഒരിക്കൽ കൂടി thank you for watching.